സച്ചി നീ തീർന്നടാ, നീ തീർന്ന്. ഇന്നത്തോടുകൂടി നിന്റെ അഹങ്കാരം ഞാൻ അവസാനിപ്പിച്ചു തരും. നിന്റെ ഫോണിലത്തെ വീഡിയോ ഞാനൊന്ന് എടുത്തിരിക്കും. നീ എന്നാ ഒടുക്കത്തെ ഉറക്കം ഉറങ്ങൂടാ. അതിന് വേണ്ടിയിട്ട് മേടിച്ചതാ ഞാൻ ഈ മയക്കുമരുന്ന്. ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നീ നാളെ ഉച്ച വരെ എഴുന്നേക്കില്ല. അപ്പോഴത്തേക്ക് ഞാൻ നിന്റെ ഫോൺ എടുത്തിട്ട് ആ ഫോണിലെ വീഡിയോ എൻ്റെ ഫോണിലേക്ക് ഞാൻ അയച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് ശ്രുതി തൻ്റെ കയ്യിലെടുത്ത് വെച്ചേക്കണ മയക്കുമരുന്ന് നോക്കണം. ആ മയക്കുമരുന്ന് സച്ചിക്ക് കൊടുക്കാനുള്ള ഉറക്കമരുന്നാണ്. ഇപ്പൊ ശ്രുതി അത് നോക്കിയിട്ട് പറയാണ്, സച്ചിനെ ഉറക്കി കിടത്തിയിട്ട് ആ വീഡിയോ കൈക്കലാക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, ഇന്നത്തെ ചെമ്പനീർപ്പൂവിന്റെ കഥ തുടങ്ങാണ്. വർഷയും ശ്രീകാന്തും തമ്മിൽ പിണങ്ങിയിട്ടുണ്ടായിരുന്നു. വർഷ ചന്ദ്രോദയത്തിൽ നിന്ന് പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് പോയതാണ്. പക്ഷേ രേവതി വിളിച്ചു പറഞ്ഞിട്ട് ശ്രീകാന്ത് വർഷേനെ പോയിട്ട് കോംപ്രമൈസ് ആക്കിയിട്ട് തിരിച്ചു കൊടുന്നു, പിണങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്തിന്റെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കി വർഷ അവനോട് കൂടുതൽ സ്നേഹത്തോടുകൂടി തിരിച്ചു വരാന്നുള്ള പ്ലാനിങ് ഒക്കെ ആയി. അത് കഴിഞ്ഞിട്ട് ശ്രീകാന്ത് അതിന് സന്തോഷ സൂചകമായിട്ട് അവൾക്കൊരു ഡയമണ്ട് റിംഗ് ഒക്കെ കൊടുത്ത് ഗിഫ്റ്റ് ഒക്കെ കൊടുത്ത് അങ്ങനെ സന്തോഷത്തിൽ അവർ തിരിച്ചു വരാൻ തുടങ്ങാണ്. പക്ഷേ മഹിമയും മധുസൂദനനും വിചാരിച്ചേക്കുന്നത് വർഷം അവിടുന്ന് പിണക്കി പോകുന്നത് ഇനി ഒരിക്കലും അങ്ങോട്ട് തിരിച്ചു പോയില്ലെന്നോ ശ്രീകാന്തിനെ ഇവരുടെ വീട്ടിൽ നിർത്താന്നാണ് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരുടെ ധാരണകളെല്ലാം തെറ്റിച്ചുകൊണ്ട് വർഷി ശ്രീകാന്തും ചന്ദ്രോദയത്തിലേക്ക് തിരിച്ചു പോവാണ്. അപ്പൊ മഹിമ ചോദിക്കണ്ട, എന്താ മോളെ പ്രശ്നം, എന്താ മോളെ പ്രശ്നം? ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഞാൻ വീട്ടിൽ പോയി, എൻ്റെ വീട് അതല്ലേ അമ്മേ, ഞാൻ അവിടെ പോയി താമസിക്കേണ്ട ആളല്ലേ, ഞാൻ അങ്ങോട്ട് പോവാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വർഷ അച്ഛാ ബൈ അമ്മേ ബൈ പറഞ്ഞിട്ട് ശ്രീകാന്തിനെയും കൂട്ടി പോവാണ്. അത് കണ്ട് നിൽക്കുമ്പോൾ മധുസൂദനും മഹിമയും കൂടി ഇങ്ങനെ ശശിയായിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ചന്ദ്രോദയത്തിൽ ചന്ദ്രമതി വിചാരിച്ചേക്കുന്നത് വർഷം ഇനി തിരിച്ചു വരില്ല. ശ്രീകാന്ത് ചന്ദ്രമതി പറയുന്നത് കേട്ടിട്ട് വർഷയുടെ വീട്ടിൽ പോവാതെ ഡയറക്റ്റ് ജോലി കഴിഞ്ഞിട്ട് അവനവന്റെ വീട്ടിലേക്ക് കയറി വരുന്നാണ് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ശ്രുതി ശ്രുതിയൊക്കെ ഇരിക്കുന്നുണ്ട് ഹാളില്, രേവതി സച്ചിണ്ട്. ആ സമയത്ത് ശ്രീകാന്ത് കയറി വരികയാണ്. ശ്രീകാന്ത് കയറി വരുമ്പോൾ പറയാണ്, ആ മോനെ നീ വന്നോടാ, നീ വിഷമിക്കണ്ടാ, നീ ഒരു കണക്കിൽ ഒരു തരത്തിലും വിഷമിക്കണ്ട, നിന്റെ കൂടെ അമ്മ ഉണ്ട് കേട്ടോ, നീ മിടുക്കനാ, നീ കറക്റ്റ് സമയത്ത് വന്നല്ലോ, അമ്മ പറഞ്ഞപ്പോ തന്നെ വന്നല്ലോ, അല്ലെങ്കിൽ നീ അമ്മ പറഞ്ഞത് കേൾക്കണ മോനാണെന്നൊക്കെ പറയുമ്പോൾ ശ്രീകാന്തിന്റെ പിന്നിൽ പെട്ടെന്ന് വർഷ കയറി വരികയാണ്. വർഷയെ കാണുമ്പോൾ ചന്ദ്രമതി ആകെ അന്തപ്പെടുകയാണ്. ഏയ് ഇവളോ, നിന്നോട് ആരാ പറഞ്ഞു ഇവളെ പോയി കൂട്ടിയിട്ട് വരാൻ? അത് പിന്നെ അമ്മേ അല്ല, ഞാൻ വർഷയുടെ വീട്ടിൽ പോയി വർഷയോട് സംസാരിച്ച് വർഷേനെയും കൂട്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വർഷ പറയും, എന്തിനാ ആന്റി നിങ്ങൾ ഇങ്ങനെ കിടന്ന് തിളക്കണേ? അല്ല നീ എൻ്റെ വാക്കിന് വില കൽപ്പിക്കാതെ ഇവിടുന്ന് ഇറങ്ങിപ്പോയോളല്ലേ, പിന്നെ എന്താ നീ ഇപ്പൊ പെട്ടെന്ന് കയറി വന്നേ? നിനക്കങ്ങോട്ട് മതിയായിട്ട് വന്നാൽ മതിയായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കണ ചന്ദ്രമതി. അപ്പൊ ഇത് എൻ്റെ വീടല്ലേ, ഞാൻ ഇവിടെ അല്ലേ താമസിക്കേണ്ടത്? ആ പിന്നെ എനിക്കൊന്ന് പോണം തോന്നി, ഞാൻ പോയി. ശ്രീകാന്ത് വന്നു, അവസ്ഥകളൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചു, അവനൊന്ന് വിഷമിച്ചു, കരഞ്ഞു, അപ്പൊ ഞാൻ തിരിച്ചു പോന്നു. കരയേ? അപ്പൊ സച്ചി ചോദിക്കും, കരഞ്ഞോടാ? ഇല്ല, ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞതാന്നൊക്കെ പറയും. അത് മാത്രമല്ല ശ്രീകാന്ത് എനിക്കൊരു ഗിഫ്റ്റും തന്നു.
അപ്പോ ശ്രുതി പറയും, നിങ്ങൾ തമ്മിലുള്ള പിണക്കം നിങ്ങളുടെ ബെഡ്റൂമിൽ തീർക്കണമായിരുന്നു, അല്ലാതെ ഇറങ്ങി പോവല്ല വേണ്ടത്. ഞാനും ശ്രുതിയും തമ്മിലുള്ള പിണക്കം ഞങ്ങളുടെ ബെഡ്റൂമിലാണ് തീർക്കാറ്, ഞാൻ ഇറങ്ങി പോവാറുണ്ടോ? അത് കേൾക്കുമ്പോൾ സച്ചി പറയും, അതിന്റെ പാർലർ ഏട്ടത്തിക്ക് പോകണമെന്നുണ്ടെങ്കിൽ മലേഷ്യയിലേക്ക് പോണ്ടേ, അമ്മ വീട്ടിൽ പോണങ്ങേ. അത് മലേഷ്യയിലാണെങ്കിൽ അമ്മ അവിടെ ഇല്ലല്ലോ, അമ്മ മരിച്ചു പോയില്ലേ, പിന്നുള്ളത് അച്ഛൻ ജയിലിലല്ലേ, അപ്പൊ പാർലർ ഏട്ടത്തിക്ക് പോകണമെങ്കിൽ മലേഷ്യയിൽ ജയിലിൽ പോണ്ടി വരില്ലേന്ന് ചോദിക്കാണ്. അപ്പൊ ശ്രുതി പറയാം, കണ്ടമ്മേ എന്നെ കളിയാക്കണമെന്നൊക്കെ പറയാണ് ശ്രുതി. അത് കഴിഞ്ഞ് വർഷ പറഞ്ഞു, ഇത് എൻ്റെ വീടല്ലേ, എനിക്ക് പോകുമ്പോൾ വരാനും പോകാനൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ പറയുമ്പോൾ ചന്ദ്രമതി പറയും, നീ ഞാൻ നിൽക്കാൻ പറഞ്ഞിട്ട് കൂടി പറഞ്ഞത് കേൾക്കാതെ പോയതല്ലേ, പിന്നെന്താ നീ തിരിച്ചു വന്നേ പറയുമ്പോൾ പറയാം, ആന്റി ഞാൻ പോണതും വരണതൊക്കെ നിങ്ങളെ ബോധിപ്പിക്കാൻ നിങ്ങളാരാ, ഹൈക്കോടതി ജഡ്ജോ എന്നൊക്കെ ചോദിച്ചിട്ട് വർഷ ചന്ദ്രമതിക്ക് നേരെ ചൂടാകുമ്പോൾ സച്ചി ഇരുന്ന് കൈയടിക്കണം, അത് കലക്കി പറയണം. അപ്പൊ അത് കേൾക്കുമ്പോൾ രവീന്ദ്രനും രേവതിക്കൊക്കെ ചിരി വരികയാണ് കേട്ടോ. അപ്പൊ ചന്ദ്രമതി ആകെ അങ്ങനെ ചൂളി പോവാണ്. അത് കഴിഞ്ഞു, അതെ എനിക്ക് ശ്രീകാന്ത് തന്ന ഗിഫ്റ്റ് കണ്ടിട്ട് എന്ത് ഗിഫ്റ്റാ, ഒരു ഡയമണ്ട് റിങ് എന്ന് പറയും. ഡയമണ്ട് റിങ് എന്ന് പറയുമ്പോ സച്ചി ഡാ പിണക്കം തീർക്കാൻ നീ ഡയമണ്ട് റിംഗ് ഒക്കെ മേടിച്ചു കൊടുത്തോട്ടെ, ബാക്കിയുള്ളവര് പിണക്കം തീർക്കാൻ അലുവയോ മുല്ലപ്പൂമാല എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണം, നീ ഇതൊക്കെ തുടങ്ങി നീ ഞങ്ങളൊക്കെ പെടുല്ലോ എന്ന് പറയാണ്. അപ്പം രേവതി പറയും, ഇല്ല സച്ചിയേട്ടാ ഞാൻ ഡയമണ്ട് റിംഗ് ഒന്നും മേടിക്കണം പറഞ്ഞിട്ട് വാശി പിടിക്കില്ല, നിങ്ങൾ എനിക്ക് തരണേനെ തന്നാ മതി പറയാണ്. അപ്പൊ ശ്രുതിനെ നോക്കിയിട്ട് ശ്രുതി പറയണേ, അല്ല ശ്രുതി അതിന് നമ്മള് മിണ്ടരുത്, കണ്ടില്ലേ ഡയമണ്ട് റിംഗ് മേടിച്ചു കൊടുത്തേക്കണെന്ന് ചോദിക്കുകയാണ് ശ്രുതി ശ്രുതിയോട്. അങ്ങനെ രവീന്ദ്രൻ പറയും, മോളെ വർഷേ നീ ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്തിരുന്നേ. അവിടെ പോയിരിക്കും പറയും, മോളെ മോള് പോയി പിണങ്ങിപ്പോയി, അത് ചെയ്തത് ശരിയല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തീർക്കല്ലേ വേണ്ട, ഒരു ദേഷ്യത്തിന് പിണങ്ങിപ്പോയി മോള് മോളുടെ വീട്ടിൽ പോയി നിന്ന മോളുടെ അച്ഛനും അമ്മയൊക്കെ എന്ത് വിചാരിക്കും. അതിനങ്കിളെ ഞാനതിന് പിണങ്ങിയിട്ടാ പോന്നതെന്നൊന്നും ഞാൻ വീട്ടിലൊരാളോട് പറഞ്ഞിട്ടില്ല, ഞാൻ എന്താ വരാൻ കാരണം എന്ന് തന്നെ അങ്കിൾ അമ്മയ്ക്കും അച്ഛനും അറിയില്ല. ഞാൻ ഒരാളോടൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ എങ്ങനെ അങ്കിളെ പറയാം, ഇവരൊക്കെ എൻ്റെ കൂടെ പിറപ്പുകളല്ലേ, ഇത് എൻ്റെ വീടല്ലേ, ഞാൻ നിങ്ങൾക്ക് മോശമാവുന്ന രീതിയിൽ എന്തെങ്കിലും മറ്റുള്ളവരോട് സംസാരിക്കുമോ എന്നൊക്കെ ചോദിക്കണം. ഓക്കെ എന്തായാലും കഴിഞ്ഞൊക്കെ പോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ രവീന്ദ്രൻ എഴുന്നേറ്റിട്ട് പോവാണ്. എഴുന്നേറ്റിട്ട് പോകുമ്പോൾ ചന്ദ്രമതി പറയും, ശ്രീകാന്ത് ഒന്ന് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാണ്ട് പറഞ്ഞിട്ട് ചന്ദ്രമതി പോകുമ്പോൾ സച്ചി പറയും, ചെല്ല് ചെല്ല് പിന്നാലെ പോയി കിട്ടാനത് മേടിച്ചോന്ന് പറയാണ്. അപ്പൊ രേവതിക്ക് സന്തോഷമാവണ്ട കേട്ടോ വർഷ തിരിച്ചു വന്നേല്. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ചന്ദ്രമതിയുടെ അടുത്തേക്ക് ശ്രീകാന്ത് പോകുമ്പോൾ ചന്ദ്രമതി ചോദിക്കുകയാണ്, നാണം കെട്ടവനെ, നാണവും മാനവും ഇല്ലാതെ നീ എന്തിനാ അവളുടെ വീട്ടിൽ പോയി അവളെ വിളിച്ചത്? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ അവളെ വിളിക്കാൻ പോകരുതെന്ന്, അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ വരട്ടെ എന്ന് പറഞ്ഞതല്ലേ, അപ്പൊ നീ അവളുടെ മുമ്പിൽ താണില്ലേ, ഇനി അവൾക്ക് എന്ത് വിലയാടാ നിന്നോടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ ശ്രീകാന്ത് പറയണേ, ഞാൻ പോവില്ല എന്ന് വിചാരിച്ചത് തന്നെ അമ്മേ, പക്ഷെ രേവതി ചേച്ചി വിളിച്ചു പറഞ്ഞപ്പോ എനിക്ക് തോന്നി അതാണ് ശരി, പോയി വിളിച്ചിട്ട് വരണം. രേവതിയോ? അതെ, എന്നോട് പറഞ്ഞായിരുന്നു നിങ്ങളുടെ പിണക്കങ്ങനെ നീട്ടി കൊണ്ടുവരുത്, വർഷേനെ കൂട്ടിയിട്ട് വരണം. അമ്മ ഇനി ഇതും പറഞ്ഞ രേവതി ചേച്ചിയോട് വഴക്കിനൊന്നും നിൽക്കണ്ട കേട്ടോ, രേവതി ചേച്ചി പറഞ്ഞപ്പോ എനിക്കും തോന്നി അത് ശരിയാന്ന്, അങ്ങനെ ഞാൻ പോയി കൂട്ടിയിട്ട് വന്നതാന്ന് പറയാണ് ശ്രീകാന്ത്.
അപ്പൊ ചന്ദ്രമതിക്ക് മനസ്സിലായി, പൂക്കാരി എന്നെ വിലയില്ലാണ്ടേക്ക, പൂക്കാരി വന്ന് വന്ന് അഭിപ്രായങ്ങളൊക്കെ പറയാൻ തുടങ്ങി, അവളെന്നെ എങ്ങനെ വിട്ടാ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് ചന്ദ്ര പുറത്തേക്ക് പോവാണ്. അപ്പൊ രേവതി വണ്ടിയുടെ അവിടെ ഇങ്ങനെ പൂ കൊണ്ടുപോണ ബോക്സിന്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു കവർ എടുക്കണേ. എടി നീ എന്ന് മുതലാടി ഇവിടെ അഭിപ്രായം പറയാൻ തുടങ്ങി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന്. ഞാൻ അതിന് എന്ത് കാര്യത്തിലാ അമ്മ ഇടപെട്ട്? നീ എന്തിനാ ശ്രീകാന്തിനെ വിളിച്ചിട്ട് വർഷേനെ കൂട്ടിയിട്ടുണ്ട് വരാൻ പറഞ്ഞ? പിന്നല്ലാണ്ട് അവരുടെ പിണക്കം ഗുരുതരാവുമെന്ന് തോന്നി ഗൗരവത്തിലെടുത്തു. ഞാനത് അവനോട് പോയിട്ട് അവളെ കൂട്ടിയിട്ട് വരാൻ പറഞ്ഞു. അതുകൊണ്ട് എന്താ വർഷം വന്നില്ലേ, ഇപ്പൊ പിണക്കം അങ്ങനെ സോൾവ് ആയില്ലേ? ഞാൻ നല്ല കാര്യമല്ലേ ചെയ്തത്, അതിനെന്തിനാ അമ്മ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടണ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ നീ അഭിപ്രായം പറയാൻ വരണ്ട, നിനക്ക് എപ്പോഴും എന്നെ വില കുറച്ച് എല്ലാവരുടെയും മുമ്പിൽ ചിത്രീകരിക്കാനല്ലേ ഇഷ്ടം. ഇനി മേലെ നീ ഇമാതിരി അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴുള്ള പറയുമ്പോൾ രവീന്ദ്രനെ സച്ചിയും കൂടി പെട്ടെന്ന് വരികയാണ്. രവീന്ദ്രൻ ചോദിക്കണം എന്താ ഇവിടെ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സച്ചി പറയും, അതേ അച്ഛാ, നേരത്തെ ശ്രീകാന്ത് വർഷയെ കൂട്ടിക്കൊണ്ടു വന്നതിന്റെ ദേഷ്യം മുഴുവൻ അമ്മ തീർക്ക രേവതിയുടെ അടുത്ത്. എല്ലാരും മക്കൾ ഒരുമിച്ച് താമസിക്കണമെന്ന് വിചാരിക്കും, നമ്മുടെ അമ്മ മാത്രം മക്കളകന്ന് കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാ. രേവതി നീ ഇതൊന്നും കേട്ട് പേടിക്കണ്ട, നീ വന്നേ. അപ്പൊ രവീന്ദ്രൻ പറയും, നീ വന്നേ നമുക്ക് പോവാ, നീ ഇതൊന്നും കേട്ട് തളരണ്ടാട്ടോ പറഞ്ഞിട്ട് സച്ചി രേവതിനെയും കൂട്ടിയിട്ട് പോവാണ്. അപ്പൊ രവീന്ദ്രൻ ചന്ദ്രമതിയോട് പറയണം, ഒന്ന് നന്നായിക്കൂടെ ചന്ദ്രയെ, നീ എന്താ ഇങ്ങനെ, നീ രേവതിയെ കണ്ടുപഠിക്കുക, അവളെ പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്കി, നീ ആ പ്രശ്നം ഗുരുതരാക്കാൻ നോക്കി, നോക്ക് ഇങ്ങനെ വേണം ഒരു പ്രശ്നം ഗുരുതരാവേണ്ടത് സോൾവ് ചെയ്യാൻ രേവതിയുടെ മിടുക്കണ്ടില്ലേ, നീ അവളെ കണ്ടു പഠിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതിയെ കളിയാക്കിയിട്ട് പോവാണ് രവീന്ദ്രൻ. അപ്പൊ ചന്ദ്രമതിക്ക് രേവതിയോടുള്ള ദേഷ്യം ഒന്നും കൂടി കൂടുകയാണ് കേട്ടോ. ഈ സമയത്ത് അകത്തിരുന്നിട്ട് ശ്രുതി ഇങ്ങനെ വിചാരിക്കണ, സച്ചി നീ തീർന്നടാ തീർന്ന്, ഇന്ന് രാത്രി നിന്നെ ഈ ഉറക്കമരുന്ന് തന്നിട്ട് നിന്നെ ഞാൻ ഉറക്കി കിടത്തും, എന്നിട്ട് നിന്റെ വീഡിയോ ഞാൻ എടുത്തിരിക്കും, നോക്കിക്കോ, നീ എന്തായാലും നാളെ ഉച്ച വരെ ഉണരില്ലേ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ, ഉച്ചയ്ക്ക് തന്നെ നീ ഉണരുള്ളൂ, അപ്പൊ എന്തായാലും നിന്റെ വീഡിയോ ഞാൻ എടുത്തിരിക്കൂടാ സച്ചി, നീ തീർന്നടാ തീർന്ന്. എന്തായാലും സച്ചിക്ക് പാല് കാച്ചി കൊടുക്കാൻ വേണ്ടിയിട്ട് പാല് തിളപ്പിക്കണ്ട രേവതി, ആ പാലിൽ ഈ പൊടി കലക്കിയിട്ട് കൊടുക്കാം, അപ്പൊ സച്ചി ഉറങ്ങിക്കോളും, ഉറങ്ങിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കാം എന്നൊക്കെ ചിന്തിക്കുകയാണ് ശ്രുതി. അപ്പൊ ശ്രുതിയുടെ കയ്യിൽ ഉറക്കമരുന്നുണ്ട്. ആ മരുന്ന് സച്ചിക്ക് കൊടുത്തിട്ട് സച്ചിയുടെ ഫോണിലത്തെ വീഡിയോ കൈക്കലാക്കാനാണ് ശ്രുതിയുടെ പ്ലാൻ. അങ്ങനെ ശ്രുതിയെ മരുന്നായിട്ട് മെല്ലെ അടുക്കളയിലേക്ക് പമ്മി പമ്മി പോകുമ്പോൾ രേവതി അവിടെ സച്ചിക്കുള്ള പാല് ശരിയാക്കണ്ട. ആ രേവതി നീ എന്താ ഇവിടെ ചെയ്യണം? ഞാൻ ഈ പാല് കാച്ചിയ സച്ചിയേട്ടനുള്ളത്. ആ സച്ചിക്കുള്ളതാണോ? അത് എന്ത് നിനക്ക് വേണോ ചോദിക്കും. ഏയ് വേണ്ട വേണ്ട, അതെ നീ ടെറസിന്റെ മുകളിൽ അലക്കാട്ടുണ്ടായിരുന്ന തുണികളൊക്കെ എടുത്തോ? എടുത്തൂലോ, ഞാനതെല്ലാം എടുത്തോ. എനിക്ക് അവിടെ എന്തോ കിടക്കണ പോലെ തോന്നി. ഇല്ലെന്നേ, ഞാൻ ചെക്ക് ചെയ്തിട്ട് ഫുള്ള് തുണികൾ എടുത്തതാ. ഏയ് ആന്റിയുടെ സാരിയോ ബ്ലൗസോ എന്തൊക്കെയാ അവിടെ കിടക്കണുണ്ടോ? അയ്യോ അമ്മയുടെയോ? എന്നാ പിന്നെ അത് മതി ഇന്ന് എനിക്ക് ചീത്ത കേൾക്കാൻ. ശ്രുതി പാലൊന്ന് നോക്കണേ, ഞാനൊന്ന് നോക്കിയിട്ട് വരാ പറയാണ് രേവതി. ആ ശരി ശരി നീ പൊക്കോ, ഞാൻ നോക്കിക്കോളാം പറയും. അങ്ങനെ രേവതി ടെറസിന്റെ മുകളിലേക്ക് തുണികൾ നോക്കാൻ പോയ സമയത്ത് ശ്രുതി എന്ത് ചെയ്യും? ശ്രുതി വേഗം ഈ പാലില് അവള് കൊണ്ടുവന്നേക്കണ ഉറക്കമരുന്നിട്ട് കലക്കാണ്. സച്ചിക്ക് ഉറക്കമരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പാലിൽ ഉറക്കമരുന്നിട്ട് കലക്കിയിട്ട് ശ്രുതി വിചാരിക്കാണ്, ഹാ ശരിയാക്കി തരാം, ഇന്ന് നിന്റെ പദ്ധതികളൊന്നും വിജയിക്കാതെ ഞാൻ എൻ്റെ പദ്ധതികൾ വിജയിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ പാലിൽ ഉറക്കം മരുന്ന് കലർത്തിയിട്ട് ശ്രുതി പാലൊക്കെ ഇളക്കിയിട്ട് മെല്ലെ അവിടുന്ന് പോവാണ്. അവിടുന്ന് പോകുമ്പോൾ ശ്രുതി ഇങ്ങനെ ആലോചിക്കണം, ശ്രുതി എവിടെ, ശ്രുതിയെ കാണാനില്ലല്ലോ. അച്ഛമ്മ പറഞ്ഞ പോലെ ഈ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞ് ഞങ്ങളുടെ ആയിരിക്കും, അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങോട്ട് വരട്ടെ എന്ന് ഞാൻ ശരിയാക്കി കൊടുക്കണ്ടേ, ഇവളെ കാണാനില്ലല്ലോ, എന്താ ഇവളിത്ര നേരം വൈകണ, സമയം പോവാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി വിചാരിക്കണം. അടുക്കളയിലുണ്ടാവും, പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ മെല്ലെ ശ്രുതിനെ അന്വേഷിച്ചിട്ട് അടുക്കളയ്ക്ക് പോകണം. അടുക്കളയിൽ പോകുമ്പോൾ അവൻ്റെ ശ്രുതിയുടെ കയ്യിൽ പൂമാലയൊക്കെ ഉണ്ട് കേട്ടോ, മുല്ലപ്പൂവും കൊണ്ടൊക്കെ തുടങ്ങാം എന്നൊക്കെ വിചാരിച്ചിട്ട് പൂമാലയൊക്കെ ഉണ്ട് കയ്യിൽ. അടുക്കളയിൽ പോകുമ്പോൾ ശ്രുതിനെ കാണില്ല. വിളിച്ചു നോക്കുമ്പോൾ കാണില്ല. അപ്പൊ നോക്കുമ്പോൾ അടുക്കളയിൽ പാലിരിക്കണം. പാലിരിക്കണ ശ്രുതി വിചാരിക്കും, ആ പാലുണ്ടല്ലേ, മുല്ലപ്പൂമാല ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുപാലും കൂടി നല്ലതാ, ഇന്ന് ഞാനൊരു കലക്ക് കലക്കും പറഞ്ഞിട്ട് ശ്രുതി വേഗം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പാലെടുത്ത് ഗ്ലാസ്സിലാക്കി റൂമിലേക്ക് പോകും. എന്നിട്ട് ശ്രുതിനെ കാത്തിരിക്കുകയാണ്. അപ്പൊ ശ്രുതി പാലും കൊണ്ട് പോണത്, പാല് കൊണ്ടുപോകണമെന്നറിയില്ല, പക്ഷെ ശ്രുതി അതേ പാസ് ചെയ്ത് പോണത് രേവതി കാണാം. അപ്പൊ രേവതിക്ക് ഇദ്ദേഹം എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഓ, ശ്രുതിനെ അന്വേഷിച്ച് വന്നതാവും. ശ്രുതിനെ അന്വേഷിച്ചപ്പോ എന്തിനാ അദ്ദേഹം അങ്ങോട്ട് വന്നു, ശ്രുതി അങ്ങടല്ലേ പോവാ എന്നൊക്കെ അങ്ങനെ വിചാരിച്ചിരുന്നിട്ട് രേവതി അടുക്കളയിൽ വന്ന് കൈയൊക്കെ കഴുകി പാലെടുക്കാൻ നോക്കുമ്പോ പാല് കാണില്ല. അയ്യോ, ഈ പാത്രത്തിലത്തെ പാലെവിടെ? ഞാൻ ശ്രുതിയോട് നോക്കാൻ പറഞ്ഞ് പോയതാണല്ലോ. ഓ, പാല് ചിലപ്പോ അദ്ദേഹം കൊണ്ടുപോയിട്ടുണ്ടാവൂല്ലേ, ഇനിയിപ്പൊ അതെങ്ങനെ ചോദിക്കാം, സാരമില്ല, വേറെ പാലെടുത്ത് കാച്ചാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രേവതി ഫ്രിഡ്ജിൽ നിന്ന് വേറെ പാലെടുത്തിട്ട് സച്ചിക്ക് വേണ്ടി കാച്ചാണ്. അങ്ങനെ പാല് കാച്ചി. അപ്പൊ ശ്രുതി ഇങ്ങനെ കോണിയുമ്പോ ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കുകയാണ്. എന്താ രേവതി പാലും കൊണ്ട് വരാത്ത, എന്താ രേവതി പാലും കൊണ്ട് വരാത്തതെന്ന് വിചാരിച്ചിട്ട് ശ്രുതി ഇങ്ങനെ ഒളിച്ചു നിൽക്കാണ്. ഒളിച്ചു നിൽക്കുന്ന സമയത്ത് രേവതി പാലും കൊണ്ട് വന്നു. സച്ചിയേട്ടാ എന്നാ പറയുമ്പോ ഇതെന്താ അത് പാല്? പാലോ? പിന്നല്ലാതെ പകല് മുഴുവൻ വണ്ടി ഓടിച്ച് അലഞ്ഞതല്ലേ, ഇത് കുടിക്കുക, ക്ഷീണം മാറും, നല്ല ഉറക്കവും കിട്ടും പറയും. അപ്പൊ സച്ചി പറയാണ്, പകല് മുഴുവൻ വണ്ടി ഓടിച്ച് ക്ഷീണം മാറ്റ ഇതല്ല രേവതി വേണ്ടത്, അതെനിക്കറിയാം, ഇനി അത് നിങ്ങൾ നിർത്തി തുടങ്ങുമെന്ന് വിചാരിക്കണ്ട, നിങ്ങളതിനെ കൊണ്ട് ഞാനത് നിർത്തിക്കും, എനിക്കറിയാം അങ്ങനെ പെണ്ണുങ്ങൾ ക്ഷീണം തീർക്കാൻ പോണ കടകളൊന്നുമില്ല, ആണുങ്ങൾ ക്ഷീണം തീർക്കാൻ പോണ കടയുണ്ടല്ലോ. ഓ മതി മതി, ഇനി നീ അതിൽ പിടിച്ചു കയറണ്ട. അതിൻ്റെ പേര് ഞാൻ പറയട്ടെ, മദ്യശാല എന്നാണ് അതിൻ്റെ പേര്. അവിടുന്ന് മദ്യം മേടിക്കാനല്ലേ ക്ഷീണം തീർക്കാൻ വേണ്ടി ആണുങ്ങൾ പോണത്. നിങ്ങൾക്ക് 24 മണിക്കൂറും പണിയണ ആണുങ്ങൾക്ക് മദ്യം കുടിച്ചാൽ ക്ഷീണം മാറൂല്ലേ, അപ്പൊ ഞങ്ങൾ സ്ത്രീകൾക്ക് ക്ഷീണമൊന്നുമില്ലേ, നല്ല സ്വഭാവം അത് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങനെ സച്ചിനെ ചീത്ത പറയാണ്. എന്നിട്ട് പറയണ, ഇനി ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അച്ഛനോട് പറയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ്. അപ്പൊ സച്ചി പറയണം, അയ്യോ വേണ്ട പൊന്നോ, ഒന്നും ഞാൻ പറയാൻ വന്നിട്ടില്ലേ, ഞാൻ കിടന്നുറങ്ങുക. അതുകൊണ്ട് സച്ചി കിടക്കാണ്. കിടക്കണ സമയത്ത് ശ്രുതി ഇപ്പൊ പാല് കുടിക്കും, ഇപ്പൊ പാല് കുടിക്കും സച്ചി എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് കേട്ടോ കോണിയമ്മ മറിഞ്ഞിട്ട്. അപ്പം രേവതി പറയാം, സച്ചിയേട്ടാ പാല് കുടിക്കുക എന്നിട്ടിട്ട് പറയുമ്പോൾ സച്ചി പറയാം, അയ്യോ എനിക്ക് പാലും വേണ്ട ഒന്നും വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞേ, ഇതിലും ഭേദം ഇത്തിരി വിഷം തരണതാന്നൊക്കെ ഇങ്ങനെ തമാശയ്ക്ക് വേണ്ട സച്ചി കിടക്കാണ്. ശ്രുതിയുടെ പ്ലാൻ നടക്കുമോ നടക്കില്ലേ എന്നൊന്നും അറിയില്ല. അങ്ങനത്തെ ഒരു എപ്പിസോഡിന്റെ ക്ലൈമാക്സിലാണ് ഇന്ന് അവസാനം വരുന്നത്. അപ്പൊ എന്നത്തെയും പോലെ എൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് എല്ലാത്തിനും എനിക്ക് നന്ദിയുണ്ട്. അപ്പൊ എല്ലാവർക്കും thank you.